കണ്ണഞ്ചിപ്പിക്കുന്ന സൂര്യൻ, മഞ്ഞുപോലെയുള്ള വായു, അനന്തമായ ആകാശം. പക്ഷികൾ കൂടുകളിലേക്ക് മടങ്ങുന്നു, മരങ്ങൾ തണലിട്ടു നിൽക്കുന്നു, നദികൾ ഒഴുകി നടക്കുന്നു, കാറ്റ് പതിയെ പാട്ടുമൂളുന്നു.
ഇതുപോലെയുള്ള ക്ലൈമറ്റിൽ ബീച്ചിലൊക്കെ പോയി ഒന്ന് കുളിച്ചാൽ നല്ല കളറായിരിക്കും അല്ലേ? അതിനു മുമ്പ് വെറൈറ്റി ആയിട്ടൊരു ബീച്ചിനെ പരിചയപ്പെട്ടാലോ? പക്ഷേ ഈ ബീച്ചിനും അത് സ്ഥിതി ചെയ്യുന്ന ഐലൻഡിനും നമ്മുടെ നാടുകളിലൊന്നും കാണപ്പെടാത്ത ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ഓസ്ട്രേലിയയുടെ അധീനതയിലുള്ളതും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ ഒരു ദ്വീപാണ് ക്രിസ്മസ് ഐലൻഡ്. ഓസ്ട്രേലിയയുടെ വടക്കു പടിഞ്ഞാറ് തീരത്തു നിന്നും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെയാണ് ഈ മനോഹരമായ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു നായയുടെ ആകൃതിയിലാണ് ഈ ദ്വീപ് കാണപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ റിച്ചാർഡ് റാവു എന്ന യൂറോപ്യനാണ് ഇത് ആദ്യം കണ്ടുപിടിച്ചത് എങ്കിലും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ക്രിസ്തുമസ് ദിവസത്തിൽ ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയുടെ റോയൽ മേരി എന്ന കപ്പലിലൂടെ ആ വഴി കടന്നുപോയ ക്യാപ്റ്റൻ വില്യം മൈനോറാണ് ഈ ദ്വീപിനെ ക്രിസ്തുമസ് ഐലൻഡ് എന്ന് പേരിട്ടത്. തണുത്ത കാലാവസ്ഥയിൽ ആദ്യത്തെ മഴ പെയ്യുമ്പോൾ അപൂർവമായും മനോഹരവുമായ ഒരു കാഴ്ചയാണ് അവിടം സംഭവിക്കുന്നത്. ക്രിസ്തുമസ് ദ്വീപിലും കൊക്കോസ് ദ്വീപിലും മാത്രം കണ്ടുവരുന്ന ചുവന്ന ഞണ്ടുകളുടെ കൂട്ടത്തോടെയുള്ള പലായനം നിലനിൽപ്പിന്റെയും സഹനത്തിന്റെയും സാഹസികമായ യാത്രയുടെ ഒരു കഥ. വർഷത്തിലൊരിക്കൽ ഏകദേശം അഞ്ഞൂറ് ലക്ഷം ചുവന്ന ഞണ്ടുകൾ മഴക്കാടുകളിൽ നിന്നും കടൽക്കരയിലേക്ക് യാത്ര തുടങ്ങുന്നു. ലക്ഷ്യം അവരുടെ പുതിയ തലമുറയെ സൃഷ്ടിക്കലാണ്. കഠിനവും പ്രയാസമേറിയതുമായ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണിത്. കാരണം വഴിയിൽ കുറേയേറെ ശത്രുക്കൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഉറുമ്പുകളുടെയും പക്ഷികളുടെയും തേങ്ങാക്കള്ളൻ എന്ന് വിളിപ്പേരുള്ള കോക്കനട്ട് ഞണ്ടിന്റെയും കണ്ണു വെട്ടിച്ച് വേണം ലക്ഷ്യസ്ഥാനത്തെത്താൻ. ആദ്യത്തെ മഴ ഭൂമിയിൽ സ്പർശിക്കുന്നതോടെ ആൺഞണ്ടുകളാണ് മഴക്കാടുകളിൽ നിന്ന് ഈ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. മഴ വൈകിയാൽ അവയുടെ യാത്രയും വൈകും. മഴയിൽ നിന്നാണ് ഇത്രയും ദൂരം പിന്നിട്ട് ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള ഊർജം അവയ്ക്ക് ലഭിക്കുന്നത്. യാത്രക്കിടയിൽ വഴിയിൽ കിടക്കുന്ന ഇലകളും പഴങ്ങളുമാണ് ഇവർക്ക് ആഹാരം. ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ പിന്നെ കുഴി കുഴിച്ച് മാളമുണ്ടാക്കി ഇണക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. വൈകാതെ മാളങ്ങളിലേക്ക് പെൺഞണ്ടുകളും എത്തിച്ചേരും. ഇണ ചേർന്നു കഴിഞ്ഞാൽ ആൺഞണ്ടുകൾ കടലിൽ പോയി ഒന്ന് നീരാടി തിരികെ യാത്ര തുടങ്ങും. ഈ സമയം ദ്വീപിൽ എവിടെ നോക്കിയാലും ഈ ചുവന്ന ഞണ്ടുകളായിരിക്കും.
ചുവന്ന പരവതാനി വിരിച്ച പോലെ കണ്ണെത്താ ദൂരത്ത് വരെ അവരിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നു. ഇവിടെ മനുഷ്യൻ പ്രകൃതിക്ക് വഴിമാറിക്കൊടുക്കുന്നു. ഞണ്ടുകളുടെ യാത്ര തടസ്സപ്പെടാതിരിക്കാൻ അവർക്കായി പ്രത്യേകം പാലങ്ങളും തുരങ്കങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഒരു സമയമാവുമ്പോൾ ദ്വീപിലെ മിക്ക റോഡുകളും അടക്കുകയും ചില റോഡുകൾ വഴിമാറ്റി വിടുകയും ചെയ്യും. റോഡ് നിയമങ്ങളൊന്നും പാവം ആ പത്തുകാലികൾക്ക് അറിയില്ലല്ലോ. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും അവരുടെ യാത്രയ്ക്ക് തടസ്സമാവുന്നില്ല. അവരെന്നും മുന്നോട്ടു തന്നെ. കോവിഡ് മൂലം സന്ദർശകരുടെ വരവ് ഒന്ന് കുറഞ്ഞെങ്കിലും തങ്ങളുടെ ഇവിടം സംഭവിക്കുന്ന ഈ മനോഹരമായ പലായനം കാണാൻ ഇനിയും ഒരുപാട് സന്ദർശകർ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ക്രിസ്മസ് ഐലൻഡ്. മുട്ട വളർച്ചയിലെത്താൻ ഏകദേശം രണ്ടാഴ്ചയോളം സമയമെടുക്കും. അതുവരെ പെൺഞണ്ടുകൾ അവയ്ക്ക് കാവലാണ്. ഒരു പെൺഞണ്ടിന് ഏകദേശം ഒരു ലക്ഷം മുട്ടകൾ ഉണ്ടാവുമെന്നാണ് കണക്ക്. നെഞ്ചുംകൂടിലാണ് അവർ മുട്ടകൾ സൂക്ഷിക്കുന്നത്. ചന്ദ്രന്റെ അവസാന പദത്തിലെ വേലിയേറ്റത്തിൽ പെൺഞണ്ടുകൾ മുട്ട വെള്ളത്തിലേക്കൊഴുക്കുന്നു. ഒരു പ്രത്യേകതരം നൃത്തം കാഴ്ചവെക്കുന്ന പോലെയാണ് ആ പാറ്റേൺ. മുട്ടകൾ വെള്ളത്തിൽ തൊടുന്നതോടെ അവ വിരിയാൻ തുടങ്ങും. പല ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ലാർവ ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ ഒരു ചെമ്മീന്റെ ആകൃതിയിലാവുന്നു. അവരെ നോട്ടമിടുന്ന സ്രാവുകളും തിരണ്ടികളും മറ്റു പല മീനുകളും ഇവയ്ക്ക് ഒരു ഭീഷണിയാണ്. ഞണ്ടിന്റെ രൂപമായി കഴിഞ്ഞാൽ വിരലിന്റെ മൂന്നിലൊന്ന് വലിപ്പമുള്ള കുഞ്ഞൻ ഞണ്ടുകൾ യാത്ര തുടങ്ങുകയായി. മനോഹരമായ മറ്റൊരു കാഴ്ചയാണ് കുഞ്ഞൻ ഞണ്ടുകളുടെ യാത്ര. ഏകദേശം ഒൻപത് ദിവസത്തോളം നീളുന്നതാണത്. പലർക്കും യാത്ര മുഴുവനാക്കാൻ സാധിക്കാറില്ല. സർ ഡേവിഡ് ആറ്റംബൊറോ പറയുന്നത് പോലെ അതിമനോഹരവും കൗതുകം നിറഞ്ഞതുമായ ഒരു കാഴ്ചയാണ് ഈ ചുവന്ന ഞണ്ടുകളുടെ ഈ ഘോഷയാത്ര. പ്രകൃതിയുടെ അത്ഭുതം. ഇവരുടെ ഈ മനോഹരമായ യാത്രയിൽ നിന്ന് നമുക്കൊരു ഗുണപാഠം തന്നെയുണ്ട്. എത്ര തന്നെ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നാലും ഒരിക്കൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. ലക്ഷ്യം നിറവേറുക തന്നെ ചെയ്യും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. It's Media signing off.